തന്നോട് ചേർത്ത് പിടിച്ചാണ് ആയുഷ് അളകയും കൊണ്ട് സ്റ്റെപ്പിറങ്ങിയത്. ഡൈനിങ് ടേബിളിൽ എല്ലാം എടുത്തു വച്ച് ജോൺ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അച്ചു, നീ കുളിച്ചോ? ആ, കുളിച്ചു. എന്നിട്ട് ഇത് തന്നെ ഇടണോ? ലുങ്കിയോ മറ്റോ ചോദിക്കാമായിരുന്നു. വേണ്ടെങ്കിൽ ഡ്രസ്സ് കാറിലുണ്ട്, അത് നാളെ എടുക്കാം. ഒരു ജോഡി ഡ്രസ്സ് എപ്പോഴും കാറിൽ വയ്ക്കും ആയുഷ്. എവിടെയെങ്കിലും പെട്ടെന്ന് സ്റ്റേ ചെയ്യേണ്ടി വന്നാലോ എന്ന് കരുതി. ഇരിക്ക്. ഒരു ചെയർ നീക്കി അതിൽ ആയുഷ് അളകയെ ഇരുത്തി. അടുത്ത് തന്നെ അവനും ഇരുന്നു. ജോൺ അവരുടെ മുന്നിൽ പ്ലേറ്റ് എടുത്ത് വെച്ചു. അങ്കിളിരിക്ക്, നമുക്കൊപ്പം കഴിക്കാം. ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിക്ക്. അയാൾ അവരുടെ രണ്ടു പേരുടെ പ്ലേറ്റിലേക്കും ചപ്പാത്തി ഇട്ട് കൊടുത്തു. ചിക്കൻ കറിയുടെ പ്ലേറ്റ് അവരുടെ മുന്നിലേക്ക് നീക്കി വെച്ചു. ജഗ്ഗിൽ നിന്നും ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു കൊടുത്തു. അളക പ്ലേറ്റിൽ ചിക്കി ചികഞ്ഞു കൊണ്ടിരുന്നതല്ലാതെ ഒന്നും കഴിച്ചില്ല. നന്ദ, വേഗം കഴിക്ക്. നീ കഴിക്കാതിരുന്നാൽ ഞാൻ അങ്കിളിനോട് പറയും നിനക്ക് വാരിത്തരാൻ. ഞാൻ പറയട്ടെ, നിനക്ക് വാരിത്തരാൻ അങ്കിൾ റെഡിയാണേ. അവൾ തലയുയർത്തി ജോണിനെ നോക്കി. അയാൾ ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. ആ സമയം ജോണിനൊരു ചെറു പുഞ്ചിരി സമ്മാനിച്ചു അളക. ആ പുഞ്ചിരി കണ്ട നിമിഷം ഉള്ളിലേക്കൊരു തണുപ്പിറങ്ങിപ്പോയി ജോണിന്. കണ്ണുകളിൽ നീറുരുണ്ടുകൂടി. നിറകണ്ണുകൾ ആയുഷ് കാണാതിരിക്കാൻ ജോൺ തിരിച്ചു പിടിച്ചു. ഒരു ചപ്പാത്തി എങ്ങനെയോ കഴിച്ചെന്ന് വരുത്തി അളക എഴുന്നേറ്റു. ആയുഷ് 3 ചപ്പാത്തി കഴിച്ചു. ആയുഷും കഴിച്ചെഴുന്നേറ്റതിനു ശേഷമാണ് ജോൺ കഴിച്ചത്. അതിനുശേഷം അയാൾ എഴുന്നേറ്റ് പ്ലേറ്റുകളെടുത്ത് കിച്ചണിലേക്ക് നടന്നു. അത് കണ്ടതും ബാക്കി പാത്രങ്ങളെടുത്ത് അളക പിന്നാലെ ചെന്നു. ആയുഷ് അത് കണ്ടെങ്കിലും വിലക്കാൻ പോയില്ല. സിംഗിൾ പാത്രം വച്ച് തിരിയുമ്പോഴാണ് പിന്നാലെ ബാക്കിയുള്ള പാത്രവുമായി അളക വരുന്നത് ജോൺ കണ്ടത്. മോളവിടെ ചെന്നിരിക്കൂ, ഇത് ഞാൻ കഴുകി വയ്ക്കാം. അളകയുടെ കയ്യിൽ നിന്നും അയാൾ നിർബന്ധപൂർവം പാത്രങ്ങൾ വാങ്ങി. അദ്ദേഹം സമ്മതിക്കാത്തതിനാൽ അളക തിരിച്ചുപോയി. ആയുഷ് സെറ്റിയിലിരുന്ന് ഫോണിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അളക അക്വേറിയത്തിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. സ്വർണ്ണ മത്സ്യങ്ങളും വെള്ളി മത്സ്യങ്ങളും കളർ മത്സ്യങ്ങളും നിറഞ്ഞ ഒരു വലിയ അക്വേറിയമായിരുന്നു അത്. നല്ല കൗതുകം തോന്നി അളകയ്ക്ക്. എന്തോ മനസ്സിലൊരാശ്വാസം വന്നു നിറയുന്നത് പോലെ. പെട്ടെന്ന് ആയുഷിൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോൺ ഓൺ ചെയ്ത് മുഖത്തിന് നേരെ പിടിച്ചു. സ്ക്രീനിൽ വേണുവിൻ്റെ മുഖം തെളിഞ്ഞു. ഹായ് വേണുവേട്ടാ, സുഖമല്ലേ? ചിരിച്ചുകൊണ്ടുള്ള ആയുഷിൻ്റെ ചോദ്യം കേട്ടാണ് അളക തിരിഞ്ഞു നോക്കിയത്. ആയുഷ് വേണുവേട്ടനോടാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലായതും അളകയുടെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. ഇവിടെ എന്ത് വിശേഷം അച്ചു? നിന്റെ അച്ഛൻ വായ തുറന്ന് എന്തെങ്കിലും പറയുമോ? നാളെ നേരം വന്ന് വെളുത്ത് കിട്ടാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ഇതേതാ അച്ചു സ്ഥലം? നീ വല്യമംഗലത്തല്ലേ? അല്ല. പിന്നെവിടെ? ഞാൻ എൻ്റെ വൈഫ് ഹൗസിലാ. അളകയെ ഒളിക്കണ്ണാൽ ഒന്ന് നോക്കിയാണ് ആയുഷ് അത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും അർത്ഥം അളകയ്ക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. എന്താ അച്ചു നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് മാത്രമല്ല മനസ്സിലാവാത്തത്, അളകയുടെ ആത്മകഥം.
1 മിനിറ്റ്. ആയുഷ് എഴുന്നേറ്റ് അളകയുടെ ബാക്കിൽ വന്നു നിന്നു. എന്നിട്ട് തല അവളുടെ വലത്തെ ചുമലിൽ വെച്ച് ഇടത് കൈകൊണ്ട് അവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. വലത് കൈയിൽ ഫോൺ നീട്ടിപ്പിടിച്ച് വേണുവിന് കാണിച്ചു കൊടുത്തു. ആ കാഴ്ച കണ്ട് വേണു കണ്ണുകൾ അടച്ചു തുറന്നു. ഒന്നല്ല, 3 വട്ടം. അത് കണ്ട് ആയുഷ് ചിരിച്ചു. വേണുവേട്ടൻ എത്ര കണ്ണടച്ചു തുറന്നാലും ഈ കാഴ്ച മറക്കില്ല.
മറക്കരുത്, ഒരിക്കലും മറക്കരുത്.
എന്നും എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെ വേണം. ആയുഷ് അവളുടെ അടുത്തു നിന്നും ഫോണുമായി പുറത്തേക്ക് പോയി. അവൻ്റെ സാമീപ്യം, അവൻ്റെ ഗന്ധം, ആ നിശ്വാസങ്ങൾ എല്ലാം അവളെ ഏതൊക്കെയോ തലത്തിൽ കൊണ്ടെത്തിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജോൺ അങ്ങോട്ട് വന്നു. മോൾക്ക് കിടക്കണ്ടേ? ഉറക്കം വരുന്നില്ലേ? റൂമിലേക്ക് പൊയ്ക്കോളൂ. അയാൾ അത് പറഞ്ഞതും അവൾ ആയുഷിനെ നോക്കി. അവൻ പുറത്തുനിന്നും ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. വേണുവേട്ടനുമായുള്ള കോൾ അവസാനിച്ചു എന്നവൾക്ക് മനസ്സിലായി. അവൾക്ക് ഉറക്കം വരുന്നില്ലെന്നങ്കിളെ. അതെന്താ? അവൾക്ക് അങ്കിൾ പറയുന്ന ഒരു കഥ കേൾക്കണമെന്ന്. അളക പരിഭ്രമത്തോടെ ആയുഷിനെ നോക്കി. നന്ദ ഇവിടെ ഇരിക്ക്. ആയുഷ് അവളെ സെറ്റിയിൽ പിടിച്ചിരുത്തി. എന്നിട്ട് അവളുടെ മടിയിൽ തലവച്ച് മലർന്നു കിടന്നു. അവൾക്കപ്പുറമായി ജോണും ഇരുന്നു. അങ്കിൾ തുടങ്ങിക്കോളൂ. ജോൺ അളകയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ തന്നിൽ തന്നെയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മോളെ, അങ്കിൾ മോളോടൊരു കഥ പറയാൻ പോവാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. അളക തലയാട്ടി. ജോൺ പറഞ്ഞു തുടങ്ങി. ഒരു കോളേജിൽ വച്ച് കണ്ടുമുട്ടിയ രണ്ടുപേര് തമ്മിൽ പരിചയപ്പെടുന്നതും ആ പരിചയം സൗഹൃദമായി മാറുന്നതും സൗഹൃദം പിന്നീട് പ്രണയത്തിന് വഴിമാറുന്നതും ഒരാളില്ലെങ്കിൽ മറ്റേയാൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന അവസ്ഥയും ഇരുമതസ്ഥരായതിനാൽ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന കാരണത്താൽ രജിസ്റ്റർ വിവാഹം കഴിക്കുന്നതും പിന്നീട് ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയതും എക്സാം സ്റ്റഡി ലീവിന് വീട്ടിൽ പോകുന്നതിന് മുൻപ് ഒരു ഹണിമൂൺ ട്രിപ്പ് എന്ന രീതിയിൽ മൈസൂരിൽ പോയതും അവിടെ വച്ച് കൂട്ടുകാരൻ്റെ ചതിയിൽപ്പെട്ട് രണ്ട് ധ്രുവങ്ങളിലേക്ക് ചിതറിപ്പോയതും ആ ബന്ധത്തിൽ ഒരു കുഞ്ഞു ജീവൻ പ്രിയപ്പെട്ടവളുടെ ഉദരത്തിൽ വളരുന്നതറിഞ്ഞ് ജയിലിൽ കഴിഞ്ഞതും മകൾ പ്രസവിച്ച കുഞ്ഞ് മകൾക്കൊപ്പം ജീവിച്ചാൽ മകളുടെ ജീവിതം തകരുമെന്നറിവിൽ ആ ഹോസ്പിറ്റലിൽ വച്ച് തന്നെ കുഞ്ഞു മരിച്ച മറ്റൊരു ദമ്പതിമാർക്ക് കുഞ്ഞിനെ കൈമാറി അവരുടെ ചാപിള്ളയെ മകൾക്കരികിൽ കൊണ്ടുവച്ച് കുഞ്ഞു മരിച്ചു പോയെന്ന് മകളെ വിശ്വസിപ്പിച്ച പിതാവ്. എന്നാൽ കുഞ്ഞു മരിച്ചതറിഞ്ഞ ആ അമ്മ മുഴുഭ്രാന്തിയായി മാറി. ഇതൊന്നും അറിയാതെ 3 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം തിരിച്ചെത്തിയ അയാളോട് പ്രസവത്തിൽ കുഞ്ഞു മരിച്ചു പോയെന്നും അവൾ വേറെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നെന്നും തെറ്റിദ്ധരിപ്പിച്ച കൂട്ടുകാരനെ വിശ്വസിച്ച അയാൾ ആ നാട് തന്നെ വിട്ട് പുറം നാട്ടിൽ അഭയം പ്രാപിച്ചു. ഇത്രയും ഭാഗങ്ങൾ വിശദമായി തന്നെ ജോൺ പറഞ്ഞു നിർത്തി. അളക കേട്ടിരുന്നു ആ കഥ. അവൾ ഒരു നിമിഷം ജോണിനെ നോക്കിയിരുന്നു. പിന്നെ ആയുഷിൻ്റെ തല മടിയിൽ നിന്നും ഇറക്കി വെച്ച് ആരോടുമൊന്നും മിണ്ടാതെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. അളകയുടെ പെട്ടെന്നുള്ള ഈ നീക്കം ജോണിൽ പരിഭ്രമം നിറച്ചുവെങ്കിലും ആയുഷിൽ ഒരു പുഞ്ചിരിയാണ് വിരിഞ്ഞത്. അങ്കിൾ പോയി കിടന്നോളൂ. ആയുഷ് പറഞ്ഞത് കേട്ട് ജോൺ അവനെ ഒന്ന് നോക്കി. നിനക്ക് കിടക്കണ്ടേ? വാ, ഞാൻ റൂം കാണിച്ചു തരാം. വേണ്ട, ഞാനിവിടെ കിടന്നോളാം. ഒരു തലയിണ തന്നാൽ മതി. എന്തൊക്കെ ജോൺ പറഞ്ഞിട്ടും റൂമിൽ പോയി കിടക്കാൻ ആയുഷ് സമ്മതിച്ചില്ല. ഒടുക്കം തലയണ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വന്നു.
റൂമിൻ്റെ വാതിൽ തുറന്ന് അളക ബെഡിലേക്ക് കമഴ്ന്നു വീണു. നെഞ്ചു പൊട്ടുന്ന വേദന തോന്നി അവൾക്ക്. ചെറിയച്ഛനും അച്ചമ്മയും തന്നെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയിരുന്നതെല്ലാം അവളുടെ മനസ്സിലൂടെ ഓരോന്നോരോന്നായി കടന്നുപോയി. ജാരസന്തതി എന്ന ഏതു സമയത്തുമുള്ള ചെറിയച്ഛൻ്റെ വാക്കുകൾക്കുള്ള ഉത്തരം അതാണിപ്പോൾ തൻ്റെ കാതുകളിൽ കേട്ടത്. അച്ഛൻ അവസാനമായി തന്നോട് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതെല്ലാമായിരുന്നുവോ? ഇത് നിനക്ക് അവകാശപ്പെട്ട വീടാണ്. ആ മനുഷ്യൻ കഴിഞ്ഞ 2 വർഷം നിന്നെയൊന്ന് കാണാൻ എത്രമാത്രം കൊതിച്ചിട്ടുണ്ടെന്നറിയുമോ? ഞാൻ എൻ്റെ വൈഫ് ഹൗസിലാണ്. ആയുഷിൻ്റെ ഓരോ വാക്കും അവളുടെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അച്ഛന് മോളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ അച്ഛൻ്റെ അല്ലിമോൾ അച്ഛനെ വെറുക്കരുത്. ഇതാണോ അച്ഛാ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? എൻ്റെ അച്ഛൻ അവസാനമായി എന്നോട് പറയാൻ ആഗ്രഹിച്ചത് ഇതായിരുന്നോ? അച്ഛൻ്റെ നാവിൽ നിന്നും ഞാനിതൊന്നും കേൾക്കാതിരുന്നത് നന്നായി. എൻ്റെ അച്ഛൻ മരിക്കുമ്പോഴും എൻ്റെ അച്ഛനായി തന്നെ മരിക്കാൻ കഴിഞ്ഞല്ലോ. ആ അങ്കിൾ അതാണോ തൻ്റെ അച്ഛൻ? അപ്പോൾ അമ്മയോ? കുഞ്ഞു മരിച്ചു എന്നറിഞ്ഞ ഭ്രാന്തിയായി മാറിയ അമ്മ. ആ അമ്മ ജീവനോടെ ഉണ്ടോ? വേണ്ടായിരുന്നു ഇങ്ങനെയൊരു ജീവിതം. കുഞ്ഞായിരുന്നപ്പോൾ ആ മുത്തച്ഛന് എന്നെ കഴുത്തു ഞെരിച്ച് കൊല്ലായിരുന്നില്ലേ? എന്തിനാ എന്നെ വളർത്താൻ മറ്റൊരു കയ്യിൽ കൊടുത്തത്? എൻ്റെ സങ്കടങ്ങളൊന്നും തീരുന്നില്ലല്ലോ ദൈവമേ. അവൾ ആർത്തലച്ചു കരഞ്ഞു. കരഞ്ഞു കരഞ്ഞുറങ്ങിപ്പോയി. ഉറക്കത്തിൻ്റെ ഏതോ യാമത്തിൽ കമിഴ്ന്നു കിടന്ന തന്നെ ആരോ മലർത്തി കിടത്തുന്നതും കഴുത്തൊപ്പം ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിക്കുന്നതും നനഞ്ഞ കൺപീലിയിൽ നനുത്ത ചുംബനം തരുന്നതും അവൾ അറിയാതെ അറിയുന്നുണ്ടായിരുന്നു. രാവിലെ കണ്ണിലേക്ക് നന്നായി വെളിച്ചമടിച്ചപ്പോഴാണ് അളക കണ്ണു തുറന്നത്. അവൾ പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. സമയം എത്രയായി കാണുമെന്ന് അവൾക്കൊരു പിടുത്തവും കിട്ടിയില്ല. മെല്ലെ ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. കൊണ്ടുവന്ന ബാഗിൽ നിന്നും തൻ്റെ ഫോണെടുത്ത് സമയം നോക്കി. സമയം 7:30 കഴിഞ്ഞിരിക്കുന്നു. ഈശ്വര, ഇത്രയും നേരം ഞാൻ ഉറങ്ങിയോ? അമ്മ മരിച്ചതിന് ശേഷം ഇത്രയും നേരം വൈകി ഒരിക്കലും എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ ഉറങ്ങാനും ഒത്തിരി വൈകിയല്ലോ. ഇന്നലെ ആരായിരുന്നു തന്നെ ശരിക്കും കിടത്തിയത്? ആരോ തന്നെ ശരിക്കും കിടത്തി, പുതപ്പ് പുതപ്പിച്ചു. പിന്നെ അവൾ സ്വയം കൺപീലികളിൽ തഴുകി. സാറിന് തന്നെ ഇത്രയ്ക്ക് ഇഷ്ടമാണോ? ഒരു മാസത്തെ പരിചയമല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു പ്രണയവും അസ്ഥിക്ക് പിടിക്കില്ല. പിന്നെ ഇവിടെ എന്ത് സംഭവിച്ചു? പക്ഷേ ആ ഒരു മാസം തന്നെയല്ലേ ആയിട്ടുള്ളൂ താനും അദ്ദേഹത്തെ കണ്ടു തുടങ്ങിയിട്ട്. എന്നാൽ തൻ്റെ ഉള്ളിൽ ഇപ്പോൾ ആ ആളോട് പ്രണയമില്ലേ? എപ്പോഴും കാണാൻ തോന്നുന്നില്ലേ? കാണാതിരിക്കുമ്പോൾ കണ്ണുകൾ പിടയുന്നില്ലേ? എന്നും ആ ഗന്ധം ശ്വസിച്ച് ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കാൻ കൊതി തോന്നുന്നില്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ തന്നിൽ ആ വികാരങ്ങൾ ഉടലെടുത്തിട്ട്. സത്യം പറഞ്ഞാൽ തന്നെ പേഴ്സണൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റിയതിന് ശേഷം ഇനി ഒരിക്കലും ആ മുന്നിൽ ചെന്ന് പോകരുതെന്ന് പറഞ്ഞതിന് ശേഷം ആദ്യം ഇല്ലാത്തത് പറഞ്ഞു എന്ന കുറ്റബോധം, ആ കുറ്റബോധമാണ് ഇഷ്ടമായി മാറിയത്. ഇപ്പോഴത് പ്രണയമഴയായി തന്നിൽ പെയ്തു തുടങ്ങിയിരിക്കുന്നു, ഒരിക്കലും നിലയ്ക്കാത്ത പേമാരി പോലെ.
എന്നാൽ ഇന്ന് തന്നെ നീറ്റുന്ന വികാരം മറ്റൊന്നാണ്. ഇന്നലെ താനറിഞ്ഞ pranayakatha. പലവട്ടം അച്ഛനോട് ചോദിച്ചിരുന്നു, ഞാൻ അച്ഛൻ്റെ മോളല്ലേ എന്ന്. ആണയിട്ട് പറഞ്ഞു സീത പ്രസവിച്ച മകളാണ് താനെന്ന്. അപ്പോഴൊക്കെ തൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു സംശയമുണ്ടായിരുന്നു. ഒരച്ഛനോടും ഒരു മകളും ചോദിക്കാൻ പാടില്ലാത്ത സംശയം. അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയോ? അങ്ങനെ ജനിച്ച മകളാണോ താൻ? ചെറിയച്ഛൻ കൂടെ കൂടെ വിളിക്കുന്ന ജാരസന്തതി എന്ന വാക്കായിരുന്നു ആ സംശയത്തിന് കാരണം. പക്ഷേ അത് ചോദിക്കാനുള്ള ധൈര്യം കിട്ടിയില്ല. ഒരു പക്ഷേ അത് ചോദിച്ചാൽ അച്ഛൻ നിസ്സഹായതയോടെ നിന്നു പോയാലോ? തന്നെ സ്നേഹിച്ച അച്ഛൻ്റെ മനസ്സിൽ ഒരിക്കലും കലർപ്പില്ലെന്ന് താൻ തിരിച്ചറിഞ്ഞതാണ്. തന്നെ ചേർത്ത് പിടിച്ച കരങ്ങളിൽ പിതാവിൻ്റെ വാത്സല്യമാണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ പറ്റും തനിക്ക്. അവൾ ചിന്തകളെ ഒരു നിമിഷം കുടഞ്ഞെറിഞ്ഞു. എന്നിട്ട് ധരിക്കാനുള്ള ഡ്രസ്സെടുത്ത് വാഷ്റൂമിൽ കയറി. കുളിച്ചിറങ്ങി ടവൽ കൊണ്ട് മുടി നന്നായി ചുറ്റിവെച്ച് മെല്ലെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് ചെന്നു. താഴെയൊന്നും ആരെയും കണ്ടില്ല. അവൾ ഉമ്മറത്തേക്ക് ചെന്നു. മുറ്റത്ത് ആയുഷിൻ്റെ കാർ കണ്ടില്ല. ആൾ രാവിലെ തന്നെ പോയിരിക്കാമെന്ന് അവൾ ഊഹിച്ചു. ഉമ്മറത്തു നിന്നും അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. നല്ല മനോഹരമായ കാഴ്ച. കാറ്റിലൂടെ ഏലത്തിൻ്റെ മണം ഒഴുകി വരുന്നു. ഏലക്കായിട്ട കാപ്പി കുടിക്കാൻ തോന്നി അവൾക്ക്. കുറച്ചുനേരം ആ മനോഹര കാഴ്ച കണ്ടതിന് ശേഷം മെല്ലെ തിരിഞ്ഞവൾ അകത്തേക്ക് നടന്നു. സിറ്റിങ്ങും ഡൈനിങ് ഹാളും കഴിഞ്ഞ് അവൾ കിച്ചണിലെത്തി. നല്ല ദോശയുടെയും ചട്ടണിയുടെയും കൊതിപ്പിക്കുന്ന മണം അവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ഒരു ലുങ്കിമുണ്ടും മടക്കിക്കുത്തി തലയിൽ ഒരു വെള്ളത്തോർത്തുകൊണ്ട് വട്ടക്കെട്ടും കെട്ടി നല്ല പൊരിഞ്ഞ പണിയിലാണ് ജോൺ. അവൾ മെല്ലെ അയാൾക്കടുത്തേക്ക് ചെന്നു. ഇന്നലെ തോന്നിയ ഭയം അവൾക്കിന്നില്ലായിരുന്നു. ഞാൻ ചുടാം ദോശ. പെട്ടെന്ന് തൊട്ടടുത്തു നിന്നും ശബ്ദം കേട്ട് ജോൺ തിരിഞ്ഞു നോക്കി. ആഹാ, മോൾ എണീറ്റോ? കുളിയൊക്കെ കഴിഞ്ഞോ? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എങ്കിൽ നമുക്ക് ചായ കുടിക്കാം. ദോശ ചുടലെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം എടുത്ത് മേശമേൽ കൊണ്ടുവയ്ക്ക്. ഞാൻ ഈ ചായയൊന്ന് ആറ്റട്ടെ. അവൾ ദോശപാത്രവും ചട്ടണിപ്പാത്രവും എടുത്തുകൊണ്ട് ടേബിളിൻ്റെ നേർക്ക് നടന്നു. പിന്നാലെ ചായയുമായി ജോണും. മോളിരിക്ക്. ഒരു ചെയർ നീക്കിയിട്ട് അയാൾ അവളെ ഇരുത്തി. എന്നിട്ട് പ്ലേറ്റിലേക്ക് ദോശയിട്ട് അതിൽ ചട്ടണി ഒഴിച്ചു കൊടുത്തു. ഗ്ലാസ്സിലേക്ക് നല്ല ചൂട് ചായ പകർന്നു. ഏലക്കായുടെ മണമുള്ള ചായ. അവൾ കൊതിച്ചത് ഏലക്കായ ഇട്ട ശർക്കര കാപ്പിയായിരുന്നു. എന്നാലും അവൾ അനിഷ്ടമൊന്നും കാണിച്ചില്ല. അവൾക്ക് വിളമ്പിയതിന് ശേഷം അളകയ്ക്കടുത്ത് തന്നെ ചെയർ വലിച്ചിട്ട് ജോണും ഇരുന്നു. സാറിനെ കണ്ടില്ലല്ലോ? അളക പതിയെ ജോണിനോട് ചോദിച്ചു. ആര്? അച്ചുവോ? നല്ലയാളാ. ഇങ്ങനെ തിരക്കുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. മോളെ വിളിച്ചിട്ടും വരാത്തതുകൊണ്ട് ഞാൻ വിളിച്ചു വരുത്തിയതാ അച്ചുവിനെ. രാവിലെ 4:30-ക്ക് പോയി. കിടക്കുമ്പോൾ പറഞ്ഞിരുന്നു 4 മണിക്ക് വിളിക്കണമെന്ന്. കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ദോശയ്ക്ക് നല്ല സ്വാദ് തോന്നി അളകയ്ക്ക്. ഹോട്ടലിൽ നിന്നും കഴിക്കുന്ന നെയ്യ് റോസ്റ്റിൻ്റെ രുചി. അവൾ മുഖമുയർത്തി ജോണിനെ നോക്കി. ഞാൻ എന്താ വിളിക്കുക? അവൾ ചെറിയൊരു വിക്കലോടെ ചോദിച്ചു. ജോൺ പെട്ടെന്ന് തലയുയർത്തി അവളെ നോക്കി. എന്താ കേട്ടതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. എന്താ മോള് ചോദിച്ചത്? അയാൾ ചോദിച്ചു.
അല്ല, ഞാൻ എന്താ വിളിക്കുക എന്ന് ചോദിച്ചതാ. അവൾക്കൊരു വല്ലായ്മയുണ്ടായിരുന്നു അത് ചോദിക്കുവാൻ. അതവളുടെ മുഖത്തും പ്രകടമായിരുന്നു. ആരെ? തന്നെ തന്നെയാണ് ചോദിച്ചത് എന്നറിഞ്ഞിട്ടും ജോണിന് അങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. അവൾ അതിന് മറുപടിയായി അയാളുടെ നേർക്ക് വിരൽ ചൂണ്ടി. ഒരു നിമിഷം അയാൾ ആർദ്രതയോടെ അളകയെ നോക്കി. മോൾക്കറിയുമോ ഞാൻ നിന്റെ ആരാണെന്ന്? അവളൊന്ന് മൂളിക്കൊണ്ട് താഴേക്ക് നോക്കി. ആരാ? അവൾ പിടയുന്ന കണ്ണുകളോടെ അയാളെ നോക്കി. മോളെ. അവൾ അപ്പോഴും മിഴികൾ ഉയർത്തിയില്ല. പറയട്ടെ എന്നെ എന്ത് വിളിക്കണമെന്ന്? ഇപ്പോൾ അവളുടെ മിഴികൾ അയാളുടെ മിഴികളിൽ തൊട്ടു. ഞാൻ നിന്റെ പപ്പയാണ് മോളെ, നീ എന്നെ പപ്പ എന്ന് വിളിക്കുക.